മാനേശം തേങ്ങും റുക്കൂയിലും പിന്നെ സുജൂദിലും മന്നാനെ കണ്ണീരാലെന്റെ നിസ്കാരപ്പായിലും. മാനേശം തേങ്ങും റുക്കൂയിലും പിന്നെ സുജൂദിലും മന്നാനെ കണ്ണീരാലെന്റെ നിസ്കാരപ്പായിലും. എണ്ണിയാൽ തീരാത്ത പാപം പേറി നടന്നു ഞാൻ, എല്ലാം അറിഞ്ഞിട്ടും മാപ്പിനായിര ഓതും ഞാൻ. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിന്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ.
ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹിസ്സലാമും ദാവൂദ് നബി അലൈഹിസ്സലാമും ഒരു സമയം ഒരു മജ്ലിസിൽ വെച്ച് കണ്ടുമുട്ടി. അസ്രായിൽ അലൈഹിസ്സലാം ദാവൂദ് നബിനോട് പറഞ്ഞു, ആ നിൽക്കുന്ന മനുഷ്യന്റെ റൂഹിനെ ഞാൻ 3 ദിവസം കൊണ്ട് ഞാൻ പിടിക്കും. ഒരു മനുഷ്യനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയാണ്. അസ്രായിൽ പറഞ്ഞ ഒരു അപ്പീലുമില്ല, കാരണം മൂപ്പരെ പണി അതന്നെയാണ്. JCB കിളക്കണ ഒരാളെ കൊടുന്ന ഓന്റെ പണി അതന്നെയാണ്. ഒരു വയറിങ്ങാരൻ വന്നാൽ ഓന്റെ പണി അതന്നെയാണ്. വയറിങ്ങാരന്റെ പണി മറ്റോർക്കുമ്പോഴാണ് പണി ഉണ്ടാകുക. അതിനെടുക്കാൻ നിങ്ങണ്ട, ഓരോരുത്തരെ പണി എടുത്താൽ മതി. അങ്ങനെ ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹിസ്സലാം ദാവൂദ് നബിനോട് ആ നിൽക്കുന്ന മനുഷ്യനെ ഈ 3 ദിവസം കൊണ്ട് റൂഹ് പിടിക്കും. അസ്രായിൽ അലൈഹിസ്സലാം പറഞ്ഞതല്ലേ, ദാവൂദ് നബി ഇങ്ങനെ കാത്തിക്കണം അയാളെ റൂഹ് പോണേ. അന്ന് പിന്നെ വാട്സപ്പും ഫോർവേഡ് ചെയ്യാന്നും ഇല്ലാത്തതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ റൂഹ് പോണേ പിടിച്ചാൻ കാത്തുക്കും അല്ലേ. ഇപ്പൊ ആ ഫോട്ടോ മാത്രമേ കിട്ടാത്തുള്ളൂ, ബാക്കി ഫുള്ള് റെഡിയാ. ഒരാൾ ആക്സിഡന്റ് ആയാൽ അയാളെ രക്ഷപ്പെടുത്തുന്നതിന് മുമ്പ് ആദ്യം ആ ഫോട്ടോ എടുത്ത് ഞാനായിരിക്കണം ആദ്യം അത് ഫോർവേഡ് ചെയ്ത കൂലിട്ടാൻ. ഇപ്പം ഒരു നമ്മുടെ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പുതിയാപ്പളയുടെയും ഒരു പുതിവണ്ണിന്റെയും ഇങ്ങനെ ഇതിന്റെ മുഴുവൻ കുറ്റം കിട്ടുന്നത് ആദ്യമായി അത് വിട്ടാക്കാൻ. ആദ്യമായി ഇതിന്റെ ഗൗരവം മനസ്സിലാക്കണം. നമ്മൾ പാടിയത് തെറ്റോ ശരിയോ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഈ ഒരു സംഗതി ഇപ്പൊ ഏതെല്ലാം കോലത്തിലായി മാറി, ഏതെല്ലാം വർഗക്കാർക്ക് അതെന്തായി മാറി, മരുന്നായി മാറി. ഇന്ന് സുബ്ഹാനല്ലാ, ഇന്ന് പല രൂപങ്ങളിലും ഇന്നിപ്പോ അതിന് തിരിച്ച് ടോള് വരാൻ തുടങ്ങി. ഇന്നിപ്പോ ഞാൻ ഒന്ന് കണ്ടു. ആ കണ്ടതിലെന്താ, 4 കുട്ടികൾ ഇങ്ങനെ ഈ പാട്ട് പാടി ചാടി കളിക്കുന്നുണ്ട്. അപ്പൊ വേറൊരു കുട്ടി പറയാണ്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? ഇപ്പൊ ആ കുടുംബം എത്ര വിഷമിക്കുന്നുണ്ട്, ആ കുടുംബം എത്ര വിഷമിക്കുന്നുണ്ട്, ആ ഭാര്യയും ഭർത്താവും എത്ര വിഷമിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരാൾക്ക് വിഷമിക്കുന്ന രൂപത്തിൽ ഒരു ചിരി പോലും ചിരിച്ചാൽ അത് നാളെ ദൈവത്തിനോട് മറുപടി പറയേണ്ട രൂപത്തിൽ വേറെ രൂപത്തിൽ നിന്ന് തിരിച്ച് ടോള് വരാൻ തുടങ്ങി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം ഇപ്പൊ എത്രയുണ്ട്. അതുകൊണ്ട് ആദ്യമായി അത് ഫോർവേഡ് ചെയ്ത് അതിനെക്കുറിച്ച് പ്രതികരിച്ച ഒരാൾക്കാണ് ഇതിന്റെ മുഴുവൻ എന്താണ് കിട്ടേണ്ടത് വെച്ചാൽ കിട്ടണത് അത് ഞാൻ പറയില്ല. എന്താ കിട്ടാ അള്ളാഹു തീരുമാനിച്ചോട്ടെ. എന്താണ് കിട്ടണമെന്ന് വെച്ചെങ്കിൽ ആ കിട്ടേണ്ട സാധനം ആ ഫുലാനാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം ഈ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഇനി അയാൾക്ക് ഹജ്ജിന് പോകണമെങ്കിൽ എന്ത് ചെയ്യാ? ഈ ആദ്യം വിട്ടാളെ ഹജ്ജിന് പോകണല്ലോ. ഈ ഹജ്ജ് എന്ന് പറഞ്ഞ സാധനം ഒരു കുഴിമന്തിയും വെച്ച് പിന്നെ നാട്ടുകാരൊക്കെ വിളിച്ചിട്ട് ഞാൻ പോകാട്ടോ എന്ന് പറഞ്ഞാണ്ട് ആണ് പോയതുകൊണ്ടാണ് ഹജ്ജാണ് കാമിലാകുക. അതൊന്നും ഫുൾ A+ കിട്ടിയ ഹജ്ജല്ല. ഫുൾ A+ കിട്ടണമെങ്കിൽ നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ അതിന് മുമ്പ് ചെയ്യാനുണ്ട്. ഇതൊക്കെ പൂർത്തിയാക്കി ഭാര്യയോടും കുടുംബത്തിനോടും അയൽവാസിയോടും ഇടപാടും സാമ്പത്തിക ഇടപാടും തൊള്ള കൊണ്ടുള്ള ഇടപാടും ഇതൊക്കെ തീർത്ത് റാഹത്തോടു കൂടെ പോകുമ്പോൾ ഓനാണ് ഫുൾ A+. ഇല്ലെങ്കിലോ മറ്റോൻ ജയിച്ചോ ജയിച്ചേക്കണ്, ഫുൾ A+ ആണോ? അല്ല. അപ്പൊ പിന്നെ പലയിടത്തൊക്കെ ഇങ്ങനെ എന്താ തട്ടാണല്ലോ, പിന്നെ ഫീസ് കൊടുക്കണം എന്നെങ്കിലേ ഓന് കയറാൻ കഴിയുള്ളൂ. ഫുൾ A+ കിട്ടിയവൻ എന്ത് ചെയ്യുള്ളൂ? നീറ്റ് എക്സാമിൽ എന്ത് ചെയ്യും? ഫുൾ A+ കിട്ടിയ ഒരാളാണെങ്കിൽ ഉടനെ എന്ത് ചെയ്യും? ഓനൊരു കുഴപ്പമില്ലാതെ ഗവൺമെന്റ് കോട്ടയിൽ എന്ത് ചെയ്യും? ഓന് കിട്ടും. അല്ലാത്ത ആളുകൾക്ക് ദുനിയാവ് തന്നെ ചവിട്ടാണെങ്കിൽ പിന്നെ ആഖിറത്തിന്റെ കാര്യം പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഇതിനെതിരെ മൂല്യന്മാരൊക്കെ പ്രതികരിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. സുബ്ഹാനല്ലാഹ്. ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹി സ്വലാം ഇതിങ്ങനെ കണ്ടപ്പം ഇങ്ങനെ 3 ദിവസം കഴിഞ്ഞപ്പം മരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇയാൾ മരിക്കാറില്ല. അപ്പൊ 3 ദിവസം കഴിഞ്ഞപ്പോൾ മരിക്കണില്ല. ഈ രംഗം ഇങ്ങനെ കാണുമ്പോൾ അസ്രായിൽ അലൈഹി ഇസ്ലാമിനും പിന്നെയും കണ്ട് വേറെ ഓടുന്ന മുടിയാളി ചെലുങ്ങുന്ന കൂട്ടിക്കോളിങ്ങൾ. അങ്ങനെ സുബ്ഹാനല്ലാഹ് എല്ലായിടത്തും ഉണ്ടാവില്ല. ഇവിടെ അസ്രായിൽ ഉണ്ടാവും, ദാവൂദ് നബി ഉണ്ടാവും. നിങ്ങളെ ഇവിടെ അസ്രായിലൊന്നും ഉണ്ടാവില്ല, അസ്രായിൽ എല്ലായിടത്തും ഉണ്ട്. പിന്നെ അസ്രായിലിനോട് ചോദിച്ചു, അല്ല നിങ്ങളല്ലേ പറഞ്ഞു 3 ദിവസം കൊണ്ട് അയാൾ മരിക്കും, അയാൾ മരിച്ചിട്ടില്ല, വെറുതെ വെടായി അടിച്ചതാണ് ചോദിച്ചു. അപ്പൊ പറഞ്ഞ അസ്രായിൽ അലൈഹി സ്വലാം പറഞ്ഞു, അല്ല, ആദ്യം നമ്മൾ രണ്ടുപേരും കണ്ടുമുട്ടിയപ്പോ നമ്മൾ രണ്ടു കൂട്ടരും ആ അതേ കണ്ടുമുട്ടിയപ്പം അയാളെ 3 ദിവസം കൊണ്ട് മരിക്കാനുള്ള പരിപാടിയൊക്കെ പാസ്സായതാ, എല്ലാം റെഡിയായി, അതിന്റെ എല്ലാ സംഗതിയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അപ്പൊ അയാൾ മരിക്കാതിരിക്കാനുള്ള ഒരു പണി അയാൾ ചെയ്തു പറഞ്ഞു. എന്താണ് ആ ചെയ്ത പണി? അദ്ദേഹം പിണങ്ങി നിൽക്കുന്ന ഒരാളോട്, അത് ഭാര്യയാവട്ടെ ഭർത്താവട്ടെ അയൽവാസിയാട്ടെ കുടുംബമാട്ടെ ആരാവട്ടെ കമ്മിറ്റിക്കാരനാവട്ടെ, പിണങ്ങി നിൽക്കുന്ന ഒരാളോട് പോയിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു എന്നാണ് പറഞ്ഞപ്പോൾ തിരിച്ചയാൾ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു എന്ന് പറഞ്ഞതുകൊണ്ട് 20 കൊല്ലത്തെ ആയുസ് അള്ളാഹു നീട്ടിക്കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അന്ന് അയാൾ മരിച്ചാൻ ഞാൻ അങ്ങനെയുണ്ട്. അതുകൊണ്ട് ഇന്ന് ചോറ്റുമ്പതി കിട്ടിയാൽ തുറക്കണിന് മുമ്പ് ആരോടും സലാം പറഞ്ഞോണ്ട്. ചില കമ്മിറ്റിക്കാർ എത്ര മൂല്യന്മാരോട് പൊരുത്തപ്പെടിക്കേണ്ടി വരും. ചില ആളുകൾ, ചില മനസ്സിലാക്കിയ ആളുകൾ സെക്രട്ടറിയും പ്രസിഡന്റായി എല്ലാ മൂല്യന്മാരും പിരിച്ചുവിടും. പിരിച്ചുവിടുമ്പോൾ നല്ലോണം വേദനിപ്പിച്ചാണ് അവരെ വിടുക. പടുത്ത് ഞാനൊരു സ്ഥലത്ത് ജനറൽ ബോഡിക്ക് പോയി, 9 കൊല്ലമായിക്കണ ആ പള്ളിയിൽ. ആ പള്ളിയിൽ 9 കൊല്ലമായിക്കണം. അപ്പൊ അവിടുത്തെ ഭക്ഷണം കഴിക്കാൻ പോയ പെരക്കാരനാണ് അവിടുത്തെ ഷെയ്ഖ്. ഇയാളെ കമ്മിറ്റിക്ക് എടുത്തിട്ടില്ലെങ്കിൽ ആകെ പിത്തനേക്കാരം. അതുകൊണ്ട് പിത്തനയെ തടുക്കാൻ വേണ്ടിയിട്ട് ഇയാൾ എടുക്കണേന്ന്. അപ്പൊ ഇയാൾ പറയാണ്, ഇയാളവിടെ തന്നെ ഭക്ഷണോ. അപ്പൊ ഇയാൾ എന്നോട് പറഞ്ഞ്, ഉസ്താദെ നമ്മളെ നാട്ടിൽ 9 കൊല്ലമായി ദിവസം തുടങ്ങിയിട്ട് 8 കൊല്ലത്ത് മൂലരെ ഞാനാ പിരിച്ചിട്ടാണ്. ഞാൻ അൽഹംദുലില്ലാ നല്ലൊരു അമലാണ്.
കാരണം ചെയ്യാൻ കഴിയണല്ലേ ചെയ്യാൻ പറ്റുക. സ്വാലിഹായ ഒരമല ഞങ്ങൾ ചെയ്ത് തരാം. അപ്പൊ അയാൾ കണ്ണുക്ക് നോക്കി, അയാൾക്കെന്നെ തിരി എന്തെന്ന് സ്വാലി അല്ലാന്ന്. കുട്ടികളോട് ലൈനായിട്ട് ഇങ്ങനെ പോകാൻ പറഞ്ഞാൽ കുട്ടികൾ പോകില്ലല്ലോ. അപ്പൊ ഒരു ദിവസം സദുർസ്താ പറയണ എല്ലാവരും വളഞ്ഞു പോകണമെന്നറിയാം, റോട്ടിന്റെ നടുക്ക കൂടെ, അപ്പോഴേ ലൈനായിട്ട് പോകുള്ളൂ. ഒക്കെ ഓപ്പോസിറ്റ് സിസ്റ്റം. അപ്പൊ നേരെ പറഞ്ഞ പോലും പോകൂല. നാട്ടിൽ ഒന്ന് പോകണ്ട പറഞ്ഞാൽ എന്ത് ചെയ്യില്ല, എന്നാണ് പോയിക്കൂടെ കാരണം മാതിരി പാത്ര പോയിക്കൂടെ പറഞ്ഞാൽ പിന്നെ പോകാം, അപ്പോഴേ ഒരു പോകാതെക്കുള്ളൂ. ഇന്ന് നാട്ടിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞാൽ അപ്പൊ പോകന്നെ വേണം. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ പരത്തിയൊന്നും പറയുന്നില്ല ഇൻഷാ അല്ലാ. അതുകൊണ്ട് 20 കൊല്ലത്തെ ആയുസ് കിട്ടാൻ കാരണം ഒരു പിണങ്ങിയ ഒരാളോട് സലാം പറഞ്ഞാണ്, അത്രയും കാര്യമാണ്. അതുകൊണ്ട് ഈ റജബ് മാസമാണ് ബഹുമാനപ്പെട്ട ഖാജ തങ്ങളുടെ മജ്‌ലിസിലാണ് നമ്മൾ. അതുകൊണ്ട് ഞാൻ എൻ്റെ കൽബിനോട് 2 വട്ടവും ഒരു വട്ടം നിങ്ങളോട് ഞാനത് ഉപദേശിക്കുന്നുള്ളൂ. അല്ല ഞാൻ അത്ര വല്ല മുത്തക്കിയായിട്ടൊന്നും പറയില്ല. പക്ഷേ നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ കാണുക. ഓരോ ദിവസവും എത്ര അനുഭവങ്ങളുണ്ടാവും, എത്ര അനുഭവങ്ങൾ. അത് സുബ്ഹാനല്ലാഹ്. ഇപ്പോ ഞാൻ മിഞ്ഞാന്ന് കാസർഗോഡ് ചെന്നപ്പോൾ അവിടെ ഒരു 22 വയസ്സാകുന്നൊരു പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് ട്യൂമർ വന്നിട്ട് അതിന് ഓപ്പറേഷൻ കഴിഞ്ഞ് 23 ലക്ഷം ഉറുപ്പിക ചെലവഴിച്ച് ഒരു ഓപ്പറേഷൻ നടത്തി. 13 മണിക്കൂറാണ് ആ ഓപ്പറേഷൻ. എന്നിട്ട് അത് കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും അതേ മോഡലുള്ള സാധനം കുറച്ചപ്പുറത്ത്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ, അള്ളാഹു ശിഫ നൽകട്ടെ. ഇതൊരൊറ്റ ഒരാൾക്ക് ഞമ്മക്ക് തന്നാൽ കഴിഞ്ഞ്. ഞാൻ ഇന്നലെ MBR പോയി. സുബ്ഹാനല്ലാഹ്, അയാളുടെ മകളുടെ വിവാഹമാണ് അടുത്ത ഈ മാസം ലാസ്റ്റിന്. അദ്ദേഹം പറയാണ്, അവിടെ ഇങ്ങനെ ചെന്നപ്പം കുറെ ആളുകൾ ഇങ്ങനെ ചുരുണ്ടിങ്ങനെ കിടക്കുന്നുണ്ട്, കാഷ്വാലിറ്റിയിലുണ്ട്, അതുപോലെ ഡോക്ടറെ കാണാൻ നിൽക്കുന്ന ആളുകളുണ്ട്. ഇഞ്ച കഥ അപ്പം തന്നെ കഴിഞ്ഞ്. പടച്ചോനായ റബ്ബേ, ഈ ആ മനുഷ്യന്മാരൊക്കെ ഓൽക്കിഞ്ഞ് ദുനിയാവ് ചിന്തിക്കണില്ലല്ലോ അവര്. ദുനിയാവ് ചിന്തിക്കില്ല, വളഞ്ഞു കിടക്കുന്നത്. കാരണം നല്ല മനുഷ്യന്മാർ, ചുറുചുറുക്കുള്ള മനുഷ്യന്മാർ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ ഞാൻ ആ രോഗിന്റെ അടുക്ക ചെന്നപ്പോൾ രോഗി പറഞ്ഞു, 30-ാം തീയതി കല്യാണമാണ്, ഇപ്പോ എനിക്ക് വിസർജനം ചെയ്യാൻ അതിന്റെ സ്ഥലത്തിലൂടെ കഴിയാത്തത് കൊണ്ട് ഇവിടെ ഒരു ദ്വാരമുണ്ടാക്കി ഒരു കവർ വെച്ച് അതിലേക്കാണ് പോകുന്നത്. നിങ്ങൾ നോക്കൂ, അള്ളാഹു നമുക്ക് എത്ര സംവിധാനം ചെയ്തു തന്നിട്ടുണ്ട്.